Ernakulam Alangad കൊടുവഴങ്ങിയിലെ ശ്രീനാരായണ ക്ലബ്ബ് ആൻഡ് ലൈബ്രറി ഇനി VR ടെക്നോളജിയോടെ പ്രവർത്തിക്കും. പൊതു ലൈബ്രറികളെ ആധുനികവൽക്കരിക്കുക, ഊർജ്ജസ്വലമായ സാമൂഹിക ഇടങ്ങളാക്കി മാറ്റുക എന്ന ആശയത്തോടെ മന്ത്രി പി രാജീവിന്റെ നിർദ്ദേശത്തിലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ CSR fund വിനിയോഗിച്ച് 10 ലൈബ്രറികളാണ് ഡിജിറ്റലൈസ് ചെയ്യുന്നത്. അത്യാധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾക്ക് വായനയോടൊപ്പം വെർച്വൽ റിയാലിറ്റിയുടെ വിജ്ഞാനത്തിന്റെ പുതുയിടമൊരുക്കിയ ആദ്യ ഗ്രന്ഥശാലയായി മാറുകയാണ് Koduvazhanga Sreenarayana club and library.
നമ്മളിപ്പോൾ അവിടെ അത് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ശരിക്കും താജ്മഹലിൽ പോയ പോലെയും അവിടെ നടക്കണ പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഞാൻ പോയെന്ന് വെച്ചാൽ ഈജിപ്തിലാണ്. അവിടെ കയറിയപ്പോൾ തന്നെ തീയുടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും റിയാലിറ്റി പോലെ ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യണേ, പക്ഷെ ഭയങ്കര എൻജോയ് ചെയ്തു. അന്ന് മമ്മിയുടെ അടുത്ത് പോയപ്പോഴേക്കും എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ തോന്നി, പക്ഷെ എൻജോയ് ചെയ്തു.
20,000-ത്തിലേറെ പുസ്തകങ്ങൾ തരംതിരിച്ച് ഗ്രന്ഥശാല നവീകരിച്ചു. കൂടാതെ കിഡ്സ് കോർണറും റീഡിംഗ് കോർണറും ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികളെയും ചെറുപ്പക്കാരെയും ഗ്രന്ഥശാലകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി എല്ലാ ലൈബ്രറികളിലും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നവീനമായ രീതിയിൽ അതിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടി തന്നെ ഓരോ ഗ്രന്ഥശാലയും മാറുകയാണ്. പുതിയ പുസ്തകങ്ങൾ, ഇപ്പോൾ പുതിയ കാലത്തിൻ്റേതായ പുസ്തകങ്ങൾ ഓരോ ലൈബ്രറിയിലും ഒരുക്കുന്നുണ്ട്. അവർക്ക് കുട്ടികൾക്ക് മാത്രമായിട്ട് പ്രത്യേക കോർണർ, കിഡ്സ് കോർണറുകൾ ലൈബ്രറികൾ ഒരുക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ koduvazhanga ലൈബ്രറിയിൽ സംസ്ഥാനത്തെ തന്നെ ആദ്യ ലൈബ്രറിയായി വെർച്വൽ റിയാലിറ്റിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഗ്രന്ഥശാലയായി മാറുകയാണ്. നമ്മൾ ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നൂതനമായ സാങ്കേതിക ഉപയോഗമുള്ള വെർച്വൽ VRൻ്റെയും മെറ്റയുടെ ഉപയോഗം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടികൾക്ക് പരിചിതമല്ലാത്ത സ്ഥലങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് അപ്രാപ്യമായില്ലാത്ത സ്ഥലങ്ങളെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ കാണാനും അത് വിനോദത്തിനും അതിലുപരി വിജ്ഞാനത്തിനും ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് ഇതുവരെ ഒരു ലൈബ്രറിയും ഉണ്ടാവാത്ത രീതിയിലാണ് ഇത് ആദ്യമായി തന്നെയാണ് ഈ ഗ്രന്ഥശാലയിൽ നമ്മുടെ ഈ VR technology കടന്നു വരുന്നത്.
ബാർകോഡിംഗ് കൂടി തുടക്കത്തിൽ കൊണ്ടുവരുന്നുണ്ട്. പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരണം നടത്തിയ ഈ ലൈബ്രറിയിലെ പുസ്തക വിവരങ്ങൾ എല്ലാവർക്കും ലോകത്തെവിടെയും ഇരുന്ന് തിരയാനുള്ള സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെടുക്കുകയാണ് ഓരോ മേഖലയും. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.